കാട്ടിലൂടെയുള്ളൊരു റോഡ്. ആ റോഡിൽ ഒരു കൊടും വളവുണ്ട്. രാത്രിയിൽ ആ വഴി യാത്ര ചെയ്യുന്നതിനിടയിൽ ചുറ്റും അലർച്ചകൾ കേൾക്കാം. വാഹനങ്ങളുടെ എഞ്ചിനുകളും ലൈറ്റുകളും തനിയെ ഓഫാകും. ബൈക്ക് യാത്രക്കാർ ബൈക്കിൽ നിന്നും തനിയെ എടുത്തെറിയപ്പെടും. പെട്ടെന്ന് മിന്നൽ പോലെ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ രൂപം വഴിയരികിൽ പ്രത്യക്ഷപ്പെടും. അവളെ പേടിച്ച് ആരും അതുവഴി നടക്കാറില്ലത്രേ. ഈ കഥ മലയാളികളെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും പാങ്ങോട് ദേശത്തേക്ക് പോകുമ്പോൾ ഒരു കൊടും വളവുണ്ട്. ആ വളവ് സുമതി വളവെന്നാണ് അറിയപ്പെടുന്നത്. വളവിലെ കഥയിലെ സുമതിക്ക് പ്രായം 19. സാമ്പത്തികമായി മെച്ചമില്ലാത്ത കുടുംബത്തിലായിരുന്നു ജനനം. അതുകൊണ്ട് അവൾ താണു മുതലാളിയുടെ വീട്ടിലെ വേലക്കാരിയായി ജോലിക്ക് കയറി. പഠനത്തിൽ മിടുക്കിയായിരുന്ന സുമതി ജോലിക്കിടയിലും പഠിക്കാൻ സമയം കണ്ടെത്തി. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകനായ രത്നാകരനുമായി പ്രണയത്തിലായി. വിവാഹം ചെയ്യാമെന്ന രത്നാകരന്റെ ഉറപ്പിന്റെ പേരിൽ സുമതി ഗർഭിണിയായി. എന്നാൽ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതോടെ രത്നാകരന്റെ ഭാവം മാറി. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി രത്നാകരനും സുഹൃത്തും അംബാസിഡർ കാറിൽ യാത്ര ആരംഭിച്ചു. വനാതിർത്തിയിൽ മൈലമൂട് പാലത്തിന് സമീപം എത്തിയപ്പോൾ കാർ കാടിനുള്ളിലേക്ക് കയറ്റി പാർക്ക് ചെയ്തു. വഴി നിശ്ചയമില്ലാതിരുന്ന സുമതിയോട് എളുപ്പവഴി എന്ന് പറഞ്ഞ് ഉൾക്കാട്ടിലേക്ക് നടത്തി. എന്നാൽ അല്പദൂരം നടന്നപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. അലറി വിളിച്ച് അവൾ ഓടാൻ ശ്രമിച്ചു. എന്നാൽ അവർ കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ വലിച്ചിഴച്ചു. ഇതിനിടയിൽ ദിശ തെറ്റിയ രത്നാകരനും കൂട്ടുകാരനും ഉൾവനമെന്ന് ധരിച്ച് നടന്നെത്തിയത് റോഡിലേക്ക് തന്നെയാണ്. ഒരിക്കലും ശല്യമാകില്ല, വയറ്റിൽ വളരുന്ന കുഞ്ഞിനോടെങ്കിലും ദയ കാണിക്കണമെന്ന് പറഞ്ഞ് കെഞ്ചിയിട്ടും സുമതിയുടെ കഴുത്തിൽ അയാൾ കത്തിയിറക്കി. ആ ക്രൂരതയ്ക്ക് ശേഷം വളവിലെ ഒരു മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് അവർ രക്ഷപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ വഴി വിറക് ശേഖരിക്കാനായി വന്നവർ സുമതിയുടെ ശരീരം കണ്ടെത്തി. കൊല നടന്ന് 6 മാസങ്ങൾക്ക് ശേഷം രത്നാകരനും സുഹൃത്തും പോലീസ് പിടിയിലാകുകയും കോടതി അവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും 15 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരാകുകയും വലിയ താമസമില്ലാതെ മരിക്കുകയും ചെയ്തു. ഇനിയാണ് സുമതി വളവിന്റെ കഥ ആരംഭിക്കുന്നത്. കൊല ചെയ്യപ്പെട്ടത് ഗർഭിണിയായതിനാൽ ഇവിടം അറും കൊലയുടെ വാസസ്ഥലമായി നാട്ടുകാരുടെ സംസാരത്തിലൂടെ പ്രചരിച്ചു. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് അഴിച്ചിട്ട മുടിയുമായി വനത്തിനുള്ളിലെ റോഡരികിൽ നടക്കുന്ന ഒരു സ്ത്രീരൂപം പലരും കണ്ടു. അല്ലെങ്കിൽ അങ്ങനെ പലരും അവകാശപ്പെട്ടു. സുമതിയുടെ പ്രേതം ആ വളവിലുണ്ടെന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. പലപ്പോഴും റോഡിന് സമീപമുള്ള പൊന്തക്കാട്ടിൽ നിന്നും പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളുയർന്നു. ഈ കഥ നാടെങ്ങും പരന്നതോടെ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ ഭയന്നു. ഈ വളവെത്തിയാൽ വാഹനങ്ങളുടെ എഞ്ചിൻ തനിയെ ഓഫാകും, ടയർ പഞ്ചറാകും, ലൈറ്റുകൾ താനേ അണയും. ദുർമരണങ്ങൾ പതിവ് സംഭവങ്ങളായി മാറിയതോടെ റോഡരികിലും വനത്തിലും പ്രത്യക്ഷപ്പെടുന്ന സുമതി നാട്ടുകാരുടെ മാത്രമല്ല പോലീസിന്റെയും ഉറക്കം കെടുത്തി. സുമതി മരിച്ചിട്ട് 17 വർഷം കഴിഞ്ഞിട്ടും പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നുപോകാൻ പലർക്കും ഭയമാണ്. അവരുടെ ആത്മാവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഭീകരകഥകൾ ജനതകളെ ഈ പ്രദേശത്ത് നിന്നും അകറ്റുന്നു.
ആ കഥകൾ അത്രത്തോളം ജനതകളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. കാലം മാറിയതോടെ റോഡും നാടും വികസിച്ചു. രാത്രിയിലും റോഡിൽ ആൾ സഞ്ചാരമായി. സുമതിയുടെ കഥ പ്രചരിച്ചതോടെ പലരും കൂട്ടുകാരോട് വെല്ലുവിളിച്ച് ധൈര്യം പരീക്ഷിക്കാൻ സ്ഥലത്തെത്തി. ആ നാട്ടുകാർ ഇന്നും കരുതുന്നത് സുമതി പ്രതികാരദാഹിയായ യക്ഷിയാണെന്ന് തന്നെയാണ്. എങ്കിലും യഥാർത്ഥത്തിൽ സുമതി വളവ് നോവ് കലർന്നൊരു പേടിയാണ്.